മാർ അത്തനേഷ്യസ് കോളേജ് മലയാള വിഭാഗം കോളേജ് വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതല കവിതാ പാരായണ മത്സരം അക്ഷരി സംഘടിപ്പിച്ചു. കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മിനി സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായി എത്തി. മാർ അത്തനേഷ്യസ് കോളേജ് മലയാള വിഭാഗം കോളേജ് വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതല കവിതാ പാരായണ മത്സരം അക്ഷരി സംഘടിപ്പിച്ചു.
വന്നു മുട്ടുന്നിതക്ഷമം. എന്തു പറ്റി ഇവൾക്കെന്നോ, എന്തു പറ്റി ഇവൾക്കെന്നോ, വാക്കെല്ലാം അസ്തമിക്കയാ.
അറിഞ്ഞേൻ പതനവും ചിലപ്പോൾ സുഖപ്രദം, അറിഞ്ഞേൻ പതനവും ചിലപ്പോൾ സുഖപ്രദം. മറഞ്ഞു സുമേരു, ഞാൻ മണ്ണിലൂടൊഴുകുന്നു.
ചെയ്തില്ലതുപോലും, ചെയ്തില്ലതുപോലും എങ്ങും കൃപാവ്രതം പെയ്തു നടക്കും ഘനാഘനമാകിലും താനായിരുന്നു സർവസ്വമവിലേക്ക്.
ഇങ്ങു ഞാൻ എന്തേ തിരഞ്ഞു വന്നു, ഇങ്ങു ഞാൻ എന്തേ തിരഞ്ഞു വന്നു? ഭീതരൻ രുതിരയജ്ഞം പിഴച്ചുവല്ലോ. കുടിലയന്ത്രങ്ങളിൽ ഗൂഢമന്ത്രം ജപിച്ചെയ്തൊരസ്ത്രമെൻ നെഞ്ചിലേ വീണുവല്ലോ.
ലളിതൻ മോഹനസ്മരണയോ കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ? എന്താവാമിന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ?
രണ്ടു ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിൽ കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മിനി സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായി. മൂവാറ്റുപുഴ ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ സുസ്മി ജോർജ് ഒന്നാം സ്ഥാനവും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഓട്ടോണമസ് സാന്ദ്രശേഖർ രണ്ടാം സ്ഥാനവും പൂത്തോട്ട സഹോദരൻ അയ്യപ്പൻ memorial college of teacher education Haritha K മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് സമാപന യോഗത്തിൽ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയവർക്ക് യഥാക്രമം 2500, 2000 രൂപ എന്നിങ്ങനെയാണ് സമ്മാനത്തുക നൽകിയത്. മലയാള വിഭാഗം വകുപ്പധ്യക്ഷ ഡോക്ടർ ആശാ മത്തായി, മലയാള വിഭാഗം പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ സീന ജോൺ എന്നിവർ പങ്കെടുത്തു. സോഷ്യോളജി വിഭാഗം വകുപ്പധ്യക്ഷ ഡോക്ടർ ഡയാന മാത്യൂസ്, ഇംഗ്ലീഷ് വിഭാഗം ഡോക്ടർ അഞ്ജലി എബ്രഹാം, ഹിന്ദി വിഭാഗം ഡോക്ടർ ജിഷ എം.എൻ. എന്നിവർ മത്സരത്തിന്റെ വിധികർത്താക്കളായി. News desk, KCV news.